നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് ഷാഫി. ഞാൻ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഈ ഹിപ്നോട്ടിസം പഠിക്കണം, നമുക്കത് എന്താ പറയുക, ഒരു അതറിയാനുള്ള വളരെ ആകാംക്ഷ ഉണ്ടായിരുന്നു. പല രീതിയിലും നമ്മളറിയാൻ ശ്രമിച്ചിരുന്നു. പല സ്ഥലങ്ങളിലും നമ്മളെന്ത് ചെയ്യാം, ഇതേപോലെ നമ്മൾ ക്ലാസ് രണ്ട് ദിവസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്, പക്ഷെ നമുക്ക് അത് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലും പിന്നെ പൈസ വലിയൊരു ഘടകമാണ്. കാരണം എല്ലാവരും ട്വൻറ്റി തൗസൻഡും ടെൻ തൗസൻഡൊക്കെയാണ് വാങ്ങിക്കണത് രണ്ട് ദിവസത്തെ ക്ലാസ്സിന്. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു class B S M institute നടത്തുന്ന, ബാസിത് സാർ നടത്തുന്ന നമ്മുടെ ഈ ക്ലാസ് വളരെ വാല്യുബിളായിട്ടുള്ളൊരു ക്ലാസ്സാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഒരു പൈസയുടെ വാല്യൂ അല്ല കൊടുക്കാൻ പറ്റുന്നത്. കാരണം നമ്മളൊരു കാര്യം അറിയാൻ ആഗ്രഹിച്ചിട്ട് അതിൻ്റെ പൂർണ്ണതയോടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും അതിന് വലിയൊരു വാല്യൂ ഇല്ലേ. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഹിപ്നോട്ടിസിനെ കുറിച്ചിട്ട് ബേസിക് ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് അറിയാം, പക്ഷെ അതെങ്ങനെയാണ് വർക്കാവുന്നത്, എന്താണ് അതിലുള്ള സയൻസ്, എന്താണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് ആ ക്ലാസ്സിലെത്തുന്നവരെ എനിക്കറിയില്ല. ക്ലാസ് പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ നമ്മളോട് അത്രയും സൗഹൃദപരമായിട്ട് നമ്മളെ എല്ലാ സംശയങ്ങൾക്കും ഓരോ പഠിതാക്കളും അവസാനം ക്ലാസ് കഴിയുമ്പോൾ എന്താ പറയുക, ഓരോ ദിവസം ക്ലാസ് കഴിയുമ്പോൾ ഓരോ പഠിതാക്കളെയും പേര് വിളിച്ചിട്ട് അവർക്കുണ്ടാവുന്ന എല്ലാ സംശയങ്ങളും തീർത്തിട്ടാണ് ഞങ്ങൾ നെക്സ്റ്റ് ക്ലാസ്സിലോട്ട് പോയിരുന്നത്. അല്ലെങ്കിൽ അപ്പോൾ എനിക്കിപ്പോൾ കോൺഫിഡൻ്റ് ആണ്. ഞാൻ പലതവണ എന്ത് ചെയ്തു, ഇത് പ്രാക്ടീസ് ചെയ്ത് ഫെയിലായി, ചിലത് വിജയിച്ച് ഫെയിലായി. പക്ഷേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്ത് എന്തായി, ഓക്കെ ആവുന്നതിൻ്റെ എണ്ണം കൂടി, ഫെയിലാവുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു. അത് എനിക്ക് കിട്ടിയൊരു കോൺഫിഡൻ്റാണ്. ആ കോൺഫിഡൻറ്റ് എനിക്ക് കിട്ടാൻ കാരണം നമ്മുടെ ബാസിത് സാറും P S B S M ഇൻസ്റ്റിറ്റ്യൂട്ടും അതേപോലെ ഉജ്ജയിന മേഡമാണ്. സാധാരണക്കാരനെന്ന രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിവുകളും സംശയങ്ങളൊക്കെ നമുക്ക് തീർത്ത് തന്ന ഉജ്ജയിന മേഡത്തിനും നമ്മളെ ബി എസ് എം ഇൻസ്റ്റിറ്റ്യൂട്ടിനും ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഇൻഷാ അള്ളാ അവരിനിയും വളരെ ഉയരത്തിലെത്തപ്പെ എത്തപ്പെടട്ടെ ഇൻഷാ അള്ളാ. ഇതിൽ ഇനിയും വരുന്ന പഠിതാക്കൾ നല്ല രീതിയിൽ പഠിക്കട്ടെ, അവർക്ക് നല്ല കോൺഫിഡൻറ്റ് കിട്ടട്ടെ. ബി എസ് എമ്മും ബി എസ് എം ഇൻസ്റ്റിറ്റ്യൂട്ടിനും അതേപോലെ ബാസിത് സാറിനും ഉജ്ജയിന മേഡത്തിനും വളരെയധികം നന്ദി.